മോർണിംഗ് വോയിസിലേക്ക് സ്വാഗതം. ഞാൻ I Gopinath. ലിബിയയിൽ ഗദാഫി, ഈജിപ്തിൽ ഹോസ്നി മുബാറക്, ടുണീഷ്യയിൽ ബെൻ അലി, യമനിൽ അബ്ദുള്ള സാലെ എന്നിവർക്ക് ശേഷം പശ്ചിമേഷ്യയിലും വടക്കൻ ആഫ്രിക്കയിലും 2010 മുതൽ ആഞ്ഞടിച്ച അറബ് വസന്തത്തിൽ വീണ അടുത്ത ഭരണാധികാരിയായി സിറിയയിലെ ബാഷർ അൽ അസദ് മാറിയിരിക്കുന്നു. ഈ മാറ്റത്തിലേക്ക് നയിച്ച സിറിയയുടെ ചരിത്രത്തെയും രാഷ്ട്രീയത്തെയും ആഗോളതലത്തിൽ ഇതുണ്ടാക്കാനിടയുള്ള പ്രത്യാഘാതങ്ങളെയും കുറിച്ചാണ് കൊടുങ്ങല്ലൂർ MES Asmabi കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം മേധാവി ഡോക്ടർ സനന്ദ് സദാനന്ദൻ സംസാരിക്കുന്നത്. മോർണിംഗ് വോയിസിലേക്ക് സ്വാഗതം സർ.
ഒരുപക്ഷെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ലോകം ഉറ്റുനോക്കിയ ഒരു വാർത്തയാണ് സിറിയയിൽ നടന്നിട്ടുള്ള അധികാര കൈമാറ്റം. സാധാരണ നമ്മൾ പശ്ചിമേഷ്യ എന്ന് പറയുന്നത് എക്കാലത്തും മലയാളികൾക്ക് പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ഒരു വാർത്ത എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. പൊതുവിൽ നമ്മൾ പറയുന്നത് പശ്ചിമേഷ്യയിൽ എണ്ണയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമാണ്. സിറിയയിൽ നടന്നിട്ടുള്ള ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് കുറച്ചുകൂടി രാഷ്ട്രീയപരമായ മാനങ്ങളുള്ളതാണ്. പൊതുവിൽ അസദിന്റെ ഭരണകൂടം, ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരു തീവ്രവാദ സ്വഭാവമുള്ള ഒരു വിഭാഗം അധികാരം പിടിച്ചെടുത്തു എന്നുള്ളതാണ് പൊതുവായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിന്റെ യാഥാർത്ഥമായിട്ടുള്ള രാഷ്ട്രീയവും ചരിത്രവും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സിറിയ എന്ന് പറയുന്ന രാഷ്ട്രത്തിലെ രാഷ്ട്രീയ വ്യവസ്ഥിതി രണ്ടാം ലോക മഹായുദ്ധാനന്തരം രൂപപ്പെട്ടതെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. 1946-ലാണ് സിറിയയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം സിറിയക്കകത്ത് അധികാരം പിടിക്കാനായിട്ട് പട്ടാളവും അനവധി ഗ്രൂപ്പുകളും ഒക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അതൊരു വ്യക്തമായ ഭരണകൂടത്തിലേക്ക് എത്തിച്ചേരുന്നത് 60കളുടെ തുടക്കത്തിലാണ്. ആ സമയത്ത് പശ്ചിമേഷ്യയിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, സോവിയറ്റ് റഷ്യയുടെ സഹായത്തോടു ഉണ്ടായിട്ടുള്ള അറബ് സോഷ്യലിസം എന്ന് പറയുന്ന അതിന്റെ ബാത്ത് പാർട്ടിയായിരുന്നു സിറിയയിൽ അധികാരത്തിലെത്തിയിട്ടുള്ളത്. ഈ ബാത്ത് പാർട്ടി എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് സ്വഭാവമുള്ള എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയായിരുന്നു. പക്ഷെ പിന്നീട് 70കളുടെ തുടക്കത്തിൽ ഈ ബാത്ത് പാർട്ടിക്കകത്ത് തന്നെ ഉള്ള ഒരു നേതാവ്, ഈ പറയുന്ന നമ്മളിപ്പോ പറയുന്ന ബാഷർ അൽ അസദിന്റെ ഫാദറായിട്ടുള്ള ഹാഫിസ് അസദ് 71-ൽ ബാത്ത് പാർട്ടിയിലൂടെ അധികാരത്തിലേക്ക് വരുന്നു. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്നതോടുകൂടി ആ പാർട്ടി ഒരു കുടുംബ പാർട്ടിയായിട്ട് മാറപ്പെടുന്നു. അദ്ദേഹവും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ മാത്രമായി പിന്നെ പാർട്ടിയിലേക്ക് മാറുന്നു. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് സിറിയയിലെ പോപ്പുലേഷനാണ്, ജനസംഖ്യയുടെ ഒരു ഘടനയാണ്.
സിറിയ പൊതുവിലൊരു സുന്നി ഭൂരിപക്ഷ പ്രദേശ രാഷ്ട്രമാണ്. പക്ഷേ ഈ നമ്മളീ പറയുന്ന അസദിന്റെ ഫാമിലി ഒരു ഷിയ വിഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റു പല വിഭാഗങ്ങളും അതിന് ഈ അസദിന്റെ ഭരണത്തിനെയും രീതിയെയും ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ അത്തരം വിമത സ്വരങ്ങളെയൊക്കെ ഹാഫിസ് അസദ് ശക്തമായ രീതിയിൽ അടിച്ചമർത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് പ്രസിദ്ധമായിട്ടൊരു ഭരണകൂടമായിരുന്നു ഹാഫിസിന്റെ ഭരണകൂടം. അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണശേഷമാണ് അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ബാഷർ അൽ അസദ് എന്ന് പറയുന്ന ഇപ്പോൾ പുറത്താക്കപ്പെട്ടിട്ടുള്ള നേത്രരോഗ വിദഗ്ധനായിരുന്ന അദ്ദേഹം പ്രസിഡന്റും സൈന്യത്തിന്റെ മേധാവിയുമായിട്ട് അധികാരത്തിലെത്തുന്നത്. അത് 2000 മുതൽ ഇപ്പോൾ 2024 ഡിസംബർ വരെ അദ്ദേഹം നീണ്ടകാലം അദ്ദേഹം അധികാരത്തിലിരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ട് ബാഷർ അദ്ദേഹത്തെ ഇപ്പൊ പെട്ടെന്ന് പോയി എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, വാസ്തവത്തിൽ ഇത് കുറെ വർഷങ്ങളായിട്ട് അദ്ദേഹം അധികാരത്തിനായിട്ട് സർവൈവലിനായിട്ട് പിടിച്ചു ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. പ്രത്യേകിച്ച് അറബ് വസന്തം നമുക്കറിയാം, പശ്ചിമേഷ്യയിലും വടക്കൻ ആഫ്രിക്കയിലും ഒക്കെ ഉണ്ടായിട്ടുള്ള ജനങ്ങളുടെ വലിയൊരു മൂവ്മെന്റ് എന്ന് പറയാൻ പറ്റാവുന്ന വലിയ രീതിയിലുള്ള ഒരു സിവിൽ സൊസൈറ്റിയുടെ പാർട്ടിസിപ്പേഷൻ ഒരു മൂവ്മെന്റ് ആയിരുന്നു അറബ് വസന്തം. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഏകാധിപത്യ ഭരണകൂടങ്ങളൊക്കെ നിലംപതിച്ചിട്ടുണ്ട്. ലിബിയയിലാണെങ്കിൽ ഗദ്ദാഫിയുടെ ഭരണകൂടം, ഈജിപ്തിലാണെങ്കിൽ ഹോസ്നി മുബാറക്ക്, അതുപോലെ തന്നെ യമനിലാണെങ്കിൽ ബെൻ അലി, അല്ലെങ്കിൽ സാലിയുടെ ഭരണകൂടം. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് പേര് വീണുപോയെങ്കിലും, ഈ പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ട് വീണുപോയെങ്കിലും ഇവിടെ സിറിയയെ സംബന്ധിച്ച് അസദ് പിടിച്ചു നിൽക്കാനുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ വിഭാഗങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതെങ്കിൽ പോലും അദ്ദേഹം ശക്തമായി അവരെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു ഏകാധിപത്യ ഭരണം തുടർന്നു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ പ്രത്യേകത എന്തുകൊണ്ട് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാര്യമായി വിദേശ സപ്പോർട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രധാനമായും രണ്ട് രാഷ്ട്രങ്ങൾ. ഒന്ന് ഇറാൻ. ഇറാന്റെ പ്രത്യേകത, ഇറാനിലെ ഉള്ള ഷിയ ഭരണകൂടത്തിന് ഏറ്റവും ചേർന്ന ഒരു ഭരണകൂടമാണ് ഇവിടെയുള്ള ഷിയ നേതൃത്വം നൽകുന്ന ഒരു ഭരണകൂടം എന്ന് പറയുന്നത്. രണ്ട്, റഷ്യൻ താല്പര്യങ്ങളുണ്ടായിരുന്നു. പ്രധാനമായും റഷ്യയുടെയും ഇറാന്റെയും താല്പര്യങ്ങളായിരുന്നു അസദിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ രണ്ട് രാഷ്ട്രങ്ങൾക്കുണ്ടായിട്ടുള്ള തിരിച്ചടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റഷ്യക്ക് യുക്രൈൻ വാറുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അപ്പൊ അതുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ. തിരിച്ച് ഇറാനാണെങ്കിൽ നേരിട്ട് ഇസ്രായേലുമായി യുദ്ധത്തിന് വരാൻ പോകുന്ന രീതിയിലുള്ള ഒരു യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ വളരെ വീക്കായിട്ടുള്ള ഒരു ഭരണകൂടം വീക്കായിട്ട് മാറുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. അവിടെയാണ് ഇതിൽ ഒരു വിഭാഗം, നമ്മൾ പറയുന്ന ഈ അൽ ഖ്വയ്ദയിൽ നിന്ന് വിട്ടുപോന്നിട്ടുള്ള ഒരു വിഭാഗം സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചെടുക്കുകയും അസദിനെ പുറത്താക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, മറ്റു പുസ്തക രാജ്യങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയുന്നത് പോലെ ഒരു വിമത ഭരണകൂടം പൂർണ്ണമായും ഒരു രാഷ്ട്രത്തെ ഏറ്റെടുക്കുകയല്ല ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ സിറിയ എന്ന് പറയുന്നത് അതിന്റെ സ്വഭാവം കൊണ്ടും എത്നിക്കായിട്ടുള്ള സ്വഭാവം കൊണ്ടും ഒക്കെ വ്യത്യസ്തമായ പ്രദേശങ്ങൾ അസദിന്റെ ഭരണകൂടം വീക്കായതോടുകൂടി കൈയാളുന്നത് വ്യത്യസ്തമായ ഗ്രൂപ്പുകളാണ്. ഒരു പ്രദേശം കുർദിഷ് സേനയുടെ കയ്യിലാണ്, മറ്റു ചില പ്രദേശങ്ങൾ ഈ പറയുന്ന വിമത വിഭാഗത്തിന്റെ കയ്യിലുണ്ട്, ചില വിഭാഗങ്ങൾ ഈ പറയുന്ന അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന ചില ഗ്രൂപ്പുകളുടെ കയ്യിൽ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പരസ്പരം പോരടിക്കുന്ന പല ഗ്രൂപ്പുകളുടെ ഒരു കൂട്ടായ്മയാണ് നിലവിലുള്ള സിറിയ. അതിന്റെ തലപ്പത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തലസ്ഥാനമൊക്കെ കൈയാളുന്ന അസദിന്റെ ഭരണകൂടം പോയി എന്ന് മാത്രമാണ് അർത്ഥമാക്കുന്നുള്ളൂ. അതല്ലാതെ നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള ഒരു പൂർണ്ണമായി നിയന്ത്രണം ഉണ്ടായിരുന്ന ഒരു ഭരണകൂടം പോയി എന്നുള്ളതല്ല അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇനി അടുത്ത പ്രധാനമായിട്ട് വരുന്നൊരു സംഗതി ഇതിൽ വരുന്ന സ്വാധീനമാണ്. ഇതുകൊണ്ട് ഏറ്റവും നേട്ടമുണ്ട് ആർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ ഇസ്രായേലിനായിരിക്കും ഏറ്റവും കൂടുതൽ നേട്ടമുള്ളത്. കാരണം ഇസ്രായേൽ ഇപ്പോൾ ഒരേ സമയം തന്നെ ഗാസയിൽ യുദ്ധം അതിന്റെ ഏകദേശം ആളുകളെ കൊന്നൊടുക്കുന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. കാരണം അവർക്ക് ഇനി തോൽപ്പിക്കാനായി പടയാളികളില്ലാത്ത ഒരു സാഹചര്യത്തിൽ അവർ പ്രധാനമായിട്ടും ഇപ്പോൾ ജനസൈഡാണ്. നമുക്കറിയാം, ലോകം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഒക്കെ വിളിക്കുന്ന പേരാണ്, ഒരു വംശഹത്യയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവരെ സംബന്ധിച്ച് അടുത്ത പ്രധാനപ്പെട്ട ടാർഗറ്റ് ലെബനൻ ആയിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ള എന്ന് പറയുന്ന വിഭാഗത്തെ സപ്പോർട്ട് ചെയ്തിരുന്നത് ഇറാനാണ്. ഇറാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന സിറിയ വഴിയാണ്. അതുകൊണ്ട് സിറിയയിലുള്ള ഭരണകൂടം ഇറാന്റെ സപ്പോർട്ട് ചെയ്യുന്ന ഭരണകൂടത്തെ വീഴുക എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് കൃത്യമായിട്ട് നോക്കിയാൽ അറിയാം അവരെങ്ങനെയാണ് നോക്കി കാണുന്നത്. പലരും അവകാശപ്പെടുന്നുണ്ട് ഈ ഒരു അട്ടിമറിക്ക് പുറകിൽ ഇസ്രായേലിന്റെ പങ്കുണ്ട് എന്ന രീതിയിലുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അതിന് തെളിവ് നൽകുന്ന ചില നീക്കങ്ങളും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേന സിറിയയുടെ മണ്ണിലേക്ക് കടന്നു കയറുന്നുണ്ട്. നിലവിലുള്ള സിറിയയുടെ ഭാഗമായിരുന്ന ഗോലാൻ കുന്നുകൾ 1967 യുദ്ധത്തിൽ ഇസ്രായേൽ പിടിച്ചടക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ആ കുന്ന് കഴിഞ്ഞ ഭാഗവും കഴിഞ്ഞിട്ട് അതിനപ്പുറത്തേക്കുള്ള ബഫർ സോൺ എന്ന രീതിയിൽ കൂടുതൽ മേഖലയിലേക്ക് ഇസ്രായേൽ കടന്നു കയറുന്നുണ്ട്. ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ കൂടുതൽ ഞങ്ങളുടെ സേഫ്റ്റി ഉറപ്പാക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. നമുക്ക് ഇസ്രായേൽ ചരിത്രം വെച്ചാൽ അറിയാം, ഇസ്രായേൽ എക്കാലത്തും മറ്റു രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങൾ, അതിപ്പോൾ ഈജിപ്തിന്റെ ആണെങ്കിലും ജോർദാന്റെ ആണെങ്കിലും സിറിയയുടെ ആണെങ്കിലും മറ്റു സ്ഥലങ്ങൾ കൂടുതൽ കൈവശം എടുത്താനായിട്ട് താല്പര്യമുള്ള ഒരു ശക്തിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം താല്പര്യങ്ങൾ ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കും. രണ്ട്, അസദിന്റെ ഭരണകൂടം വീണതിന് ശേഷം അമേരിക്കൻ ഇസ്രായേൽ സേനകളുടെ അവിടെ ആക്രമണം നടത്തുന്നുണ്ട്. പറയുന്നത് അസദിന്റെ കയ്യിലുണ്ടായിരുന്ന വെപ്പൺ, കെമിക്കൽ വെപ്പൺസ് പോലെയുള്ള മാരകമായിട്ടുള്ള ശേഷിയുള്ള വെപ്പണുകൾ ബാക്കിയുള്ളതുകൂടി നശിപ്പിക്കുക എന്നതിനാണ് പറയുന്നത്. അതും ഒരു പക്ഷെ കാണാൻ സാധിക്കും. അവരെ സംബന്ധിച്ച് അവർക്ക് അനുകൂലമായി ഒരു ഭരണകൂടത്തെ അവിടെ സൃഷ്ടിച്ചെടുക്കുക എന്ന രീതിയിലായിരിക്കും പ്രധാനമായിട്ടും വരുന്നത്. ഇതില് പ്രധാനമായിട്ടും വിജയം ഒരുപക്ഷെ ഇസ്രായേലിനാണ് എന്നുണ്ടെങ്കിൽ പരാജയമായി പ്രധാനമായും ഉള്ളത് ഒന്ന് ഇറാനാണ്, രണ്ട് റഷ്യക്കാണ്. റഷ്യയുടെ മെഡിറ്ററേനിയൻ കടലുമായി ബന്ധപ്പെട്ട മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയായിരുന്നു സിറിയയിലെ അസദിന്റെ ഭരണകൂടം എന്ന് പറയുന്നത്. ആ പ്രദേശത്തുള്ള റഷ്യയുടെ നേവൽ ബേസ് ഉള്ളത് സിറിയയിലാണ്. വ്യോമ ബേസും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു റഷ്യൻ വിരുദ്ധമായിട്ടുള്ള ഒരു സുന്നി ഗവൺമെന്റ് ആണ് വരാൻ പോകുന്നതെങ്കിൽ അത് തീർച്ചയായും റഷ്യയുടെ എത്ര നാൾ അവർക്ക് അവിടെ അവരുടെ സൈന്യത്തെയോ സേനയെയോ ഒക്കെ സൂക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അത് റഷ്യക്കുള്ള ഒരു തിരിച്ചടിയായിട്ട് തന്നെയാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട ഒരു ആക്ടറായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നത് അമേരിക്കയാണ്. അമേരിക്കയ്ക്കും പലപ്പോഴും നമ്മൾ പറയുന്ന പോലെയല്ല അവിടുത്തെ കാര്യങ്ങൾ. ഇപ്പോൾ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നൊരു വിഭാഗമുണ്ട്. ഒരു കാലത്ത് അമേരിക്ക സിറിയയിൽ സജീവമായി ഇടപെട്ടിരുന്നു. ISISന്റെ വ്യാപനത്തിന്റെ സമയത്ത് നേരിട്ട് സിറിയൻ മണ്ണിൽ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ സമയത്ത് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് സിറിയൻ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ് പിന്നെ പിൻവാങ്ങുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഭരണകൂടം നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഒരു പരിധി വിട്ട് ട്രംപിന്റെ മുൻകാല ചരിത്രം നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഒരു പരിധി വിട്ട് ട്രംപോട് ഇടപെടാനുള്ള സാധ്യതകൾ താരതമ്യേന കുറവാണ് എന്നുള്ളതാണ്. പക്ഷേ ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ തീർച്ചയായും അമേരിക്കയുടെ താല്പര്യങ്ങൾ കൂടി ആയതുകൊണ്ട് ആ മേഖലയിലുണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രം ടർക്കിയാണ് അവിടെയുള്ളത്. ഈ ഒരുപക്ഷെ അസദിനെ എതിർത്തിരുന്ന ഒരു ഭരണകൂടമാണ് ടർക്കിയുടെ എർദോഗാന്റെ ഗവൺമെന്റ് എന്ന് പറയുന്നു. അതേസമയം തന്നെ തുർക്കിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന കുർദ് വിഭാഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട താവളം കൂടിയാണ് സിറിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല സമയങ്ങളിലും ഈ കുർദ് സേനയെ സിറിയൻ മണ്ണിൽ പോയി ആക്രമിച്ചിട്ടുള്ള ചരിത്രമൊക്കെ ഈ പറയുന്ന തുർക്കിക്ക് പറയാനായിട്ടുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. അതിനൊപ്പം തന്നെ നാറ്റോന്റെ സഖ്യകക്ഷി കൂടിയിട്ടാണ് തുർക്കി എന്ന് പറയുന്നത്. തുർക്കിക്ക് ഒരുപക്ഷെ ഇതുമായി സിറിയയുമായി അതിർത്തി പങ്കിടുന്ന തുർക്കിയെ സംബന്ധിച്ച് കൂടുതൽ അനുകൂലമാണ്. കാരണം അവർക്ക് അവരെ കൂടി അവരുടെ ഒരുപക്ഷെ അവരെ എതിർത്തിരുന്ന ഒരു ഭരണകൂടം മാറി എന്ന രീതിയിലാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇതാണ് പൊതുവിൽ ആ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന രാഷ്ട്രങ്ങളുടെ ഒരവസ്ഥ. പക്ഷെ അത് ഏറ്റവും അവസാനമായിട്ട് നമുക്ക് പറയാനുള്ളത്, ഇതിന്റെ ആത്യന്തികമായി ദുരിതങ്ങൾ അനുഭവിക്കുന്നത് സിറിയയിലെ സാധാരണക്കാരായ ജനങ്ങളാണ്. കാരണം കുറേ വർഷങ്ങളായി അസദിന്റെയും ഒക്കെ അടിമത്തമായിട്ട് വലിയ മനുഷ്യാവകാശ ലംഘനമുള്ള ഭരണകൂടങ്ങളുടെ കീഴിൽ പട്ടിണിയും ദാരിദ്ര്യവുമായി കഴിഞ്ഞുകൂടിയ ഒരു ജനത അതിനുശേഷം 60 വർഷത്തോടുകൂടി ഉയർത്തെഴുന്നേൽക്കുമ്പോഴും പിന്നീട് ആ രാജ്യം വിഘടിക്കുന്ന സംഘടിക്കുന്ന വലിയ അക്രമമായിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുന്നു.
പല വിഭാഗങ്ങൾ പല സായുധ സേനകളുടെ കയ്യിലായി മാറുന്നു. അവരെ പിന്തുണയ്ക്കുന്ന വൈദേശിക ശക്തികളുമായി മാറിപ്പോകുന്നു. പട്ടിണി, ദാരിദ്ര്യം. പക്ഷെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പലായനങ്ങൾ നടന്നിട്ടുള്ള അഭയാർത്ഥികൾ ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രമാണ് ഈ പറയുന്ന സിറിയ എന്ന് പറയുന്നത്. നമ്മൾ യാൻ കുർദി എന്ന് പറയുന്ന തുർക്കിയുടെ മണ്ണിൽ മരിച്ചു കിടന്ന, കടൽ തീരത്ത് മരിച്ചു കിടന്ന ആ ബാലന്റെ ഫോട്ടോ ഒക്കെ ലോകം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം സിറിയയിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു കേന്ദ്രം കൂടിയാണ് ഈ പറയുന്ന സിറിയ എന്ന് പറയുന്നത്. ആ സിറിയയ്ക്ക് ഇനി മുമ്പുള്ള ഭാവി എന്ന് പറയുന്നത് തീർത്തും ശോഭനമല്ല. കാരണം ഇനി കൂടുതൽ അത് ഗ്രൂപ്പുകളിലേക്ക് വരുന്നു. നാലോ അഞ്ചോ പരസ്പരം പോരടിക്കുന്ന ശക്തികളിലേക്ക് അത് പോകുന്നു. അവർ തമ്മിലുള്ള സംഘർഷങ്ങൾ ഈ പറയുന്ന പല രാഷ്ട്രീയപരമായിട്ടുള്ള സ്ട്രാറ്റജിക് ആയിട്ടുള്ള പോയിന്റുകളെ കൊണ്ട് തുടരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തീർച്ചയായും അത് തുടർന്നു കൊണ്ട് പോകുമ്പോൾ അതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള സഫറേഴ്സ് എന്ന് പറയുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. പ്രധാനമായിട്ടും നമ്മൾ പൊതുവിൽ പറയുന്നത് ഇപ്പോൾ ഈ പറയുന്ന ടേക്ക് ഓവർ ചെയ്തിട്ടുള്ള MTS എന്ന് പറയുന്ന സംഘടന എന്ന് പറയുന്നത്, അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം അത് അൽ ഖ്വയ്ദയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയായിരുന്നു. അവിടെ നിന്ന് പിന്നീട് വേർപെട്ട് പുതിയതായിട്ട് ഉണ്ടാക്കി വന്നിട്ടുള്ള സംഘടനയാണ്. പക്ഷേ ആത്യന്തികമായ അവരുടെ ലക്ഷ്യങ്ങൾ, സ്ഥാപക ലക്ഷ്യങ്ങൾ എന്നൊക്കെ പറയുന്നത് തീവ്രവാദപരമാണ്. ഇപ്പോഴും ആ സംഘടനയെ ഒക്കെ ലോകരാഷ്ട്രങ്ങളും ഒക്കെ കണക്കാക്കുന്നത് ഒരു തീവ്രവാദ സംഘടന തന്നെയായിട്ടാണ്. അതിനുള്ളിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നുന്നു പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാത്തൊരു വിഷയം കൂടിയുണ്ട്. നമ്മൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും, അവരെല്ലാം കാണുന്നത് ഈ മാറ്റത്തെ വളരെ പോസിറ്റീവായിട്ടാണ് പലരും കാണുന്നത്. അപ്പൊ അതുവരെ അസദിനെ എതിർത്തിരുന്നവർ അസദിന്റെ മാറ്റം പോസിറ്റീവായിട്ട് കാണുന്നതിൽ തർക്കമില്ല. പക്ഷെ പുതിയതായിട്ട് വരുന്ന ഗവൺമെന്റിനെ അവർ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു. അപ്പൊ അതിന്റെ ലീഡറിന്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിന്റെ ആദ്യകാല പ്രസംഗങ്ങൾ, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന സ്റ്റേറ്റ്മെന്റ്സ് നോക്കി അറിയാം, പ്രത്യേകിച്ച് മൈനോറിറ്റികളെ പ്രത്യേകിച്ച് മാറ്റി നിർത്തുന്നില്ല, സ്ത്രീകളുടെ അവകാശങ്ങൾ ഹനിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം അടിമുടി ബേസിക്കലി അദ്ദേഹത്തിന്റെ ഒരു റൂട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു ഒരു വെസ്റ്റേൺ മീഡിയ അല്ലെങ്കിൽ വെസ്റ്റേൺ ഒരു PR agencies ഒരുക്കിയെടുത്ത രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള പ്രചരണങ്ങൾ. ചില ഓർണമെന്റൽ ചേഞ്ചസ് ആണ്. അദ്ദേഹത്തെ താടിയുടെ വളവ് കുറയുകയും ഡ്രസ്സിന്റെ സ്റ്റൈൽ മാറ്റുകയൊക്കെ ചെയ്ത് അദ്ദേഹം പറയുന്ന രീതി മാറി എന്നല്ലാതെ അതൊരു താൽക്കാലികമായിട്ടുണ്ടാക്കിയിട്ടുള്ള, എനിക്ക് തോന്നുന്നൊരു അമേരിക്ക, ഇസ്രായേൽ പോലെയുള്ള രാഷ്ട്രങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ബാക്കിംഗ് അദ്ദേഹത്തിന്റെ പുറകിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരം സംഘടനകൾ കൃത്യമായി ഒരു തീവ്രവാദ സംഘടന അല്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ആ സംഘടന, ഇത് പലപ്പോഴും നമ്മുടെ ചരിത്രമുണ്ട്. ഇപ്പൊ നമ്മൾ താലിബാൻ എടുത്താലും നോക്കി അറിയാൻ പറ്റും, താലിബാനും ആദ്യം പറഞ്ഞിരുന്ന ഘടകങ്ങളിൽ നിന്നും അത് ആദ്യം ഒരു ലെജിറ്റിമസി വേണം അല്ലെ. നമ്മളൊരു ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ അധികാരം പിടിക്കുമ്പോൾ അത് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ക്വിക്ക് റെസ്പോൺസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുമെങ്കിലും പിന്നീട് കാലക്രമേണ അതിന്റെ സ്വത്വം, അതിന്റെ ഐഡന്റിറ്റി എന്താണ്, അതിന്റെ ഇസ്ലാമിക അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന രാഷ്ട്രീയം എന്താണ്, ISIS ആയിട്ട് വ്യത്യാസമുണ്ട് എന്നാൽ പോലും അത്തരം രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു പോകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പൊതുവെ വെസ്റ്റേൺ മീഡിയ കാണുമ്പോൾ അത് പോസിറ്റീവ് ആണെങ്കിൽ പോലും അത് വാസ്തവത്തിൽ അത്ര പോസിറ്റീവ് അല്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.